Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രാത്രി നമ്മുടെ സച്ചിയും അതുപോലെ മഹേഷും കൂടി സംസാരിക്കുന്നത് ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയെ കുടിപ്പിച്ചത് ഞാനും അല്ല എന്നുള്ള കാര്യം നിനക്കും എനിക്കും അറിയാം. പക്ഷേ ഇവിടെ വേറെ ആരും അത് വിശ്വസിക്കില്ല. ഇത്രയും നേരം എനിക്ക് അയാൾ മലേഷ്യക്കാരനാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഡൗട്ട് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അവൻ ശരിക്കും ശ്രുതിയുടെ മാമൻ തന്നെയാണോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ട് ഉണ്ടെന്നുള്ള കാര്യം കൂടി നമ്മുടെ സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ ഷോക്കായ പോലെ നിൽക്കുവാണ് കേട്ടോ. എന്തായാലും അയാൾ ഒറിജിനൽ ചെറിയച്ഛനാണോ എന്നുള്ള കാര്യം നാളെ എന്തായാലും ഞാൻ പിടിക്കുന്നു പറഞ്ഞിട്ട് മഹേഷും സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. സച്ചി ഇൻവെസ്റ്റിഗേഷൻ വരെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം അയാൾ കാരണമാണ്, ഇയാൾക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ ബിരാന്റെ റൂമിലേക്ക് ചെല്ലുകയാണേ. കിടന്നുറങ്ങുന്ന അദ്ദേഹത്തിനെ പിടിച്ചുണർത്തുകയാണ് കേട്ടോ. ആ പാപ്പ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി വാ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടീന്ന് തന്നെ വിളിക്കരുത് എന്നുള്ള കാര്യം. ശരി, വിളിക്കുന്നില്ല. ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ടെസ്റ്റ് വരുന്നൊക്കെ പറഞ്ഞു, പക്ഷെ ക്യാമറമാനും കാണുന്നില്ല, ക്യാമറയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ നിൽക്കട്ടെ, ഈ സുതി എങ്ങനെ കുടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വായുണ്ട്. അവരെ കുടിപ്പിച്ചത് ആരാന്ന് ഞാൻ ചോദിച്ചത് നിങ്ങളല്ലേ? സത്യമായിട്ട് ഞാനല്ല, സച്ചിയും അവന്റെ ഫ്രണ്ട്സും കൂടിയാണ് വായിലൊഴിച്ച് വിട്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ അയാളുടെ തലക്കിട്ടൊരു കൊട്ടു കൊടുക്കുകയാണ് കേട്ടോ. എന്തിനാ എന്നെ അടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞോണം ഇനി എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ദേഷ്യപ്പെടരുത്, ഞാൻ തന്നെയാന്നുള്ള കാര്യം സമ്മതിക്കുകയാണ് കേട്ടോ ബീരൻ. നിങ്ങൾക്ക് ഇത്ര ധൈര്യമുണ്ടോ അവനെ കുടിപ്പിക്കാനുള്ളേ? എന്തിനാ അങ്ങനെ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് വേറൊന്നിനുമല്ല, ശ്രുതിക്ക് ശ്രുതിയോട് എന്ത് സ്നേഹമുണ്ടെന്നുള്ള കാര്യം അറിയാം, അതുപോലെ ശ്രുതിക്ക് തിരിച്ചും ശ്രുതിയോടുണ്ടോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കൊടുത്തതെന്നുള്ള കാര്യം പറയുകയാണേ. അത് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ചോദിച്ചോ ഇപ്പോ? ഈ കുട്ടി അതുപോലെ തന്നെ മരുമോൻ എന്നുള്ള വിളിയൊക്കെ നിങ്ങൾ ഹാളിൽ വെച്ചിട്ട് മാത്രം മതി. നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, പക്ഷെ നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത്? എന്തോ ബോധമില്ലാതെ ഞാൻ തെറ്റ് ചെയ്തു പോയി. പക്ഷെ എനിക്കൊരു ഡൗട്ടുണ്ട്, എന്നെ ചുറ്റി ക്യാമറ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷെ എന്തായാലും ആ കുളത്തിന്റെ വക്കിൽ വെച്ചിട്ട് നടന്ന കാര്യങ്ങളൊക്കെ നീ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ക്യാമറ ചുറ്റിനുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായെന്ന് പറയണേ ബീരാൻ. ശ്രുതിക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ കടയിൽ ആടിനെ തൂക്കിയിടില്ലേ, അതുപോലെ ഞാൻ നിങ്ങളെ തൂക്കിയിടുമായിരുന്നു. സോറി സോറി, എന്തോ തെറ്റ് നടന്നു പോയതാണ്. എന്തായാലും ആ വീഡിയോ ഒക്കെ നീ ഡിലീറ്റ് ചെയ്തേക്ക്. എന്തായാലും നാളെ പുതിയ സീൻ ഇറക്കുന്നുള്ള കാര്യം പറയാണ്. നിങ്ങൾ ചെയ്തതൊക്കെ തന്നെ ധാരാളം. രാവിലെ തന്നെ ഇവിടുന്ന് പോകാനുള്ള വഴി നോക്ക്. നാളെയോ? പൊങ്കൽ 3 ദിവസമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസമേ ഉള്ളൂ, നിങ്ങൾ ഇവിടെ നിന്നിടത്തോളം മതി. പെട്ടെന്ന് തന്നെ പോവാന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ എന്താ പോകുന്നെന്നുള്ള കാര്യം ചോദിക്കില്ലേ? നിന്റെ അമ്മായിമ്മയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും ലിസ്റ്റൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് ഡൗട്ട് വരില്ലേ? അതെ, ഒരു ഡൗട്ടും വരില്ല. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. നാളെ രാവിലെ നിങ്ങൾക്കൊരു ഫോൺ കോൾ വരും. അതെ ശരിയാണ്, ആടിന്റെ ഫാമിൽ നിന്ന് എനിക്ക് കോൾ വരും. എത്ര ആട് വേണമെന്നുള്ള കാര്യം ചോദിക്കും. അതെങ്ങനെ നിനക്കറിയുന്നത് ബീരാൻ തിരിച്ചു ചോദിക്കുകയാണ് ശ്രുതിയുടെ അടുത്ത്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി. നാളെ രാവിലെ നിങ്ങൾക്കൊരു ഫോൺ വരും. നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമില്ല. എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല എന്നോ? ഞാൻ വരുന്ന സമയത്ത് അവൾ അവളുടെ വീട്ടിലേക്ക് പോയതാണല്ലോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഞാൻ കഥയിൽ പറയുന്നതാണ്, നിങ്ങളുടെ ഭാര്യയുടെ നിന്ന് ഫോൺ വിളിക്കുന്നത് പോലെ ഒരു കോള് വരും. നമ്മൾ ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. ആഹാ, നിങ്ങളൊരു കാര്യം ചെയ്യേ, ഡയറക്ടർക്ക് ഒരു കഥ എഴുതി കൊടുക്ക്, ഭയങ്കര ട്വിസ്റ്റാണല്ലോ നിങ്ങളുടെ കഥയിൽ. നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട, എന്തായാലും നിങ്ങൾക്കൊരു ഫോൺ കോൾ വരും, സുഖമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എത്രയും വേഗം തന്നെ ഇവിടുന്ന് പോകാൻ വേണ്ടി നോക്ക്. ഒരു ചാൻസും കൂടി എനിക്ക് തരണം. 9 to 9 ഒന്നും വേണ്ട, 9 to 6 മതി. നിങ്ങൾ ചെയ്തെടുത്തോളം മതി എന്നുള്ള കാര്യം പറയണേ. രാവിലെ തന്നെ ബാഗും കെട്ടിയെടുത്തിട്ട് ഇവിടുന്ന് ഓടിക്കോണം. അപ്പോൾ എനിക്ക് ചാൻസോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ചെന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയാൽ മതി, മീരയെ. അവളെ പോയി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ചാൻസ് മേടിച്ചു തരും. രാവിലെ കോള് വരുന്നത് വരെ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്. കോള് വന്ന ഉടനെ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് ആകെ മുഖമൊക്കെ ടെൻഷനായ പോലെ പിടിക്കണം. അപ്പോഴേക്കും ഞാനിങ്ങോട്ട് എത്തും, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ഇപ്പോൾ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്കുമെന്ന് പറയണേ. ഓക്കെ ശരി thanks എന്നൊക്കെ പറഞ്ഞിട്ട് ബീരാൻ കിടന്നുറങ്ങുവാണേ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോഴേക്കും ഞാൻ ചെയ്തോളാം എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ വേണ്ട, ഇനി നിന്നെക്കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ ചീത്ത വിളിക്കുന്നത് കണ്ടിട്ട് നിനക്ക് രസിക്കണം. എന്തായാലും 2 ദിവസം കൂടി മാത്രമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ വീണ്ടും നീ എൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്, അപ്പം നിന്നെ ഞാൻ ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ചായ എടുത്തിട്ട് ചന്ദ്ര ഇങ്ങനെ നടന്ന് ഹോളിലൂടെ പോകുന്നുണ്ടേ. വഴിയിൽ നിന്ന് രവി ചായ കാണുന്ന സമയത്ത് ഞാൻ ചോദിച്ചില്ലല്ലോ, പക്ഷെ തന്നേക്ക് ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടുമ്പോഴേക്കും ഇത് നിങ്ങൾക്കല്ല, ശ്രുതിയുടെ ചെറിയച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോവാണേ. കണ്ടില്ലേ അച്ഛ, ഇന്നലെ വന്നിരിക്കുന്ന മലേഷ്യ മാമന് രാവിലെ തന്നെ കോഫി കൊണ്ടു കൊടുക്കുന്നത് കണ്ടില്ലേ അമ്മ? ഇത്രയും കാലമായിട്ട് എന്നെങ്കിലും അച്ഛനമ്മ രാവിലെ തന്നെ കോഫി ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? നീ അതൊക്കെ വിട്ടേക്കടാ. എന്താ ഞാൻ നിങ്ങൾക്ക് ഇതുവരെ കോഫി ഉണ്ടാക്കി തന്നിട്ടില്ലേ? ഇന്നലെ ഇവൻ ചെയ്ത പണിക്കൊക്കെ ഉണ്ടല്ലോ ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണുള്ളത്, അവൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ വേണ്ടി പറയാന്നൊക്കെ ചന്ദ്രമതി പറയണേ. അപ്പോഴേക്കും ബീരൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ചായ കൊടുത്തതിന് ശേഷം പറയുന്നത് ഇന്നലെ നടന്നതൊന്നും ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് പറയരുതെന്നുള്ള കാര്യം. ഇല്ല, ശ്രുതി പറഞ്ഞിട്ടുണ്ട് അതൊന്നും പറയരുതെന്ന്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ. അല്ല, നമ്മുടെ ശ്രുതിക്ക് അങ്ങനത്തെ പഴക്കമൊന്നും ഇല്ലാത്തതാണ്, പക്ഷെ സച്ചി എന്തൊക്കെയോ പണി ഒപ്പിച്ചാന്ന് പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ബീര നൈസായിട്ട് ഒഴിഞ്ഞു മാറുകയാണേ. അതൊക്കെ ഇരിക്കട്ടെ, ഇന്ന് ഭക്ഷണത്തിന് എന്താ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്നലെയൊക്കെ പച്ചക്കറി ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇത്തവണ ഇന്ന് ആട് വെട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ഓഹോ, ആട് വെട്ടാനോ, അങ്ങനെയാണെങ്കിൽ എന്നെ വിളിക്കണ്ടേ എന്നുള്ള കാര്യം ബീരാൻ ചോദിക്കുമ്പോഴേക്കും ആട് വെട്ടുന്നതിന് നിങ്ങൾ എന്തിനാ വിളിക്കുന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ടേ. അല്ല, ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല, അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട് ഇന്ന് മട്ടൻ ചുക്ക, മട്ടൻ കറി, മട്ടൻ വേറെ എന്തൊക്കെയോ ഐറ്റംസിന്റെ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ തലക്കറി ഉണ്ടാവുമല്ലോ, അത് ഭയങ്കര സ്പെഷ്യലാണെന്നുള്ള കാര്യം ബീരാൻ പറയണേ. എന്തായാലും ആട് വെട്ടുന്ന സമയത്ത് സൈസൊക്കെ ചെറുതാക്കി വെട്ടാൻ പറയണം, സൈസ് ഭയങ്കര പ്രധാനമാണെന്നൊക്കെ പറയുമ്പോഴേക്കും എന്താ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പോയി വെട്ടാൻ വേണ്ടി പോവാണോ, നിങ്ങളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ആട് വെട്ടൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളത് പോലെ ഉണ്ടല്ലോ എന്ന് സച്ചി പറയണേ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതൊക്കെ വിടടാ എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് ചന്ദ്ര പറഞ്ഞിട്ട് വേറെന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നിങ്ങളെ സന്തോഷമായിട്ട് വെക്കുക എന്നുള്ളതാണല്ലോ ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ നിങ്ങൾ സന്തോഷമായിട്ട് ഇവിടുന്ന് പോയാലല്ലേ ആ കാര്യം നിങ്ങൾ ചെന്നിട്ട് ശ്രുതിയുടെ അച്ഛനടുത്ത് പറയുള്ളൂ. അപ്പോൾ അച്ഛന് മനസ്സിലാവുമല്ലോ ഞങ്ങൾ ശ്രുതിയെ ഇവിടെ എന്തുപോലെയാണ് കാണുന്നത്, അവൾ എന്തുപോലെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ശ്രുതിയുടെ അച്ഛൻ ഉടനെ തന്നെ വരണം. അവർ കാരണം മാത്രമേ ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും നല്ലൊരു ജീവിതം കിട്ടുള്ളൂ. അതൊക്കെ ഞാൻ നന്നായിട്ട് പറയാം. അവരെ കൂട്ടിക്കൊണ്ട് വരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോഴേക്ക് ശ്രുതി ഇതൊക്കെ കേട്ടിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ഒരു മാസം ഇയാളിവിടെ തങ്ങുന്ന ലക്ഷണമുണ്ടല്ലോ, എന്തായാലും ഇപ്പം തന്നെ ഇയാളെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിൽ ഇയാൾ എന്നെ തന്നെ ഉറ്റും. എന്നിട്ട് ശ്രുതി നേരെ ഫോൺ എടുത്തിട്ട്, ഓ ആൻറ്റി അങ്ങനെയാണോ, എന്താ പറ്റിയത്, അങ്കിളിപ്പോൾ കുറേ നാളത്തിന് ശേഷം ഇപ്പോഴല്ലേ വന്നത്, നാളെ പറഞ്ഞു വിട്ടാ, അയ്യോ എന്താ ഇപ്പം തന്നെ ഇവിടുന്ന് അയക്കണം എന്നുള്ള കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര എന്തോ പ്രശ്നമുള്ള ആളെ പോലെ സംസാരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചന്ദ്രമതി എന്താ മോളെ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആൻറ്റി ഒരു മിനിറ്റ്, അങ്കിൾ ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാവരും ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു, ആൻറ്റിയുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷേ എന്നൊക്കെ ശരി ആൻറ്റി ഞാൻ പറഞ്ഞു വിടാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയാണേ. അപ്പോഴേക്കും വീരൻ അങ്ങോട്ട് വന്നിട്ട്, എന്താ ശ്രുതി എന്താ പ്രശ്നം, നീ എന്താ ഇത്രയും ടെൻഷനാവുന്നത്? അങ്കിൾ ആൻറ്റിക്ക് ശരീരത്തിന് തീരെ സുഖമില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്രമതി നോക്കിയിട്ട് ആൻറ്റി എന്താ നിങ്ങൾക്ക് ശരീരത്തിന് സുഖമില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഏയ് എനിക്കൊന്നുമില്ല, ഞാൻ നല്ല പോലെ തന്നെ ഉള്ളത്. അയ്യോ അങ്കിൾ നമ്മുടെ ആൻറ്റിക്ക് സുഖമില്ല എന്നാ പറഞ്ഞത്, അങ്കിളിന്റെ വൈഫിന് ഫീവർ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്നാ പറഞ്ഞേ. എൻ്റെ വൈഫോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ബീരൻ. എന്താ അങ്കിൾ, അങ്കിള് മറന്നു പോയോ? ഇവിടെ വന്നതിന് ശേഷം സ്വന്തം ഭാര്യയെ പോലും അങ്കിളിന് ഓർമ്മയില്ലേ? ആ ശരിയാണ്, ഇന്നലെ നൈറ്റിൽ സംസാരിച്ച് വെച്ചല്ലേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് നൈറ്റിൽ സംസാരിച്ച് വെച്ചു എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണേ. എൻ്റെ വൈഫിനെയും കൂടി കൂട്ടിക്കൊണ്ടുവരാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, അതാണ് പറഞ്ഞത്. ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ അവൾക്ക്, എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല അങ്കിൾ, ഇന്ന് ഫീവറായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അങ്കിളിൻ്റെ അടുത്ത് ഉടനെ തന്നെ വരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയണേ. അയ്യോ ഞാൻ ഇപ്പം തന്നെ പോകണോ, എനിക്ക് വേണ്ടിയിട്ട് ഇവരെന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് നാളെ രാവിലെ പോയാൽ പോരെന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ മഹേഷ് സച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ അടക്കം പറയുന്നുണ്ട് കേട്ടോ, ഇയാളെ വെച്ച് ഇന്ന് പെരുമാറാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അയാൾ പോവാണല്ലോ. അപ്പോഴേക്ക് സച്ചിയും അതുപോലെ നമ്മുടെ അങ്കിളിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അതെ ശരി അങ്കിളെ, നാളെ കറിയെല്ലാം കഴിച്ചതിന് ശേഷം പോകാം. ചന്ദ്രമതി അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇന്നൊരു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാം, ഞങ്ങളും ശരിക്കും നിങ്ങളെ സൽക്കരിക്കണ്ടേ, ഞാനും സൽക്കരിക്കാൻ വേണ്ടി തന്നെയാണ് അവരുടെ അടുത്ത് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞത് സച്ചി. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവർ പാവാണ്, നാട്ടിൽ ഒറ്റയ്ക്കാണ് ആൻറ്റി ഉള്ളത്, അങ്കിള് വരും, എന്തായാലും പറഞ്ഞു വിടാന്ന് ഞാനും പറഞ്ഞു. ആൻറ്റി അങ്കിളിന് മേലെ എന്തോ ഒരു എഫെക്ഷനായിട്ടായിരിക്കുന്നത്, അതുകൊണ്ട് അങ്കിള് പോവാൻ നോക്കുന്നു പറയണേ ശ്രുതി. അയ്യോ എന്താ ഇത്, നിങ്ങൾ വന്നുകൊണ്ട് ഇവിടെ എല്ലാവരും ജോളിയായിട്ട് ഇരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറയണേ. ജോളിയായിട്ടോ? ഏയ് അല്ല അല്ല, ഇവിടെ എല്ലാവരും എൻജോയ് ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയായിരുന്നു. അവരുടെ ഭാര്യയ്ക്ക് സുഖമില്ല എന്നുള്ള കാര്യം പറഞ്ഞത്, പിന്നെ എങ്ങനെയാ അവരിവിടെ നിൽക്കുക എന്നുള്ള കാര്യം അച്ഛമ്മ ചോദിക്കുമ്പോൾ അല്ല, ആദ്യമായിട്ടല്ലേ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ വരുന്നത്, അവര് മനസ്സ് സന്തോഷത്തോടു കൂടിയിട്ടല്ലേ ഇവിടുന്ന് പോകേണ്ടത്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ, അതെ ശ്രുതി, എന്തായാലും അങ്കിൾ ഇവിടെ വന്നിട്ട് ഒരു ദിവസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയായി എങ്ങനെ ശരിയാവാ, നമ്മളും അവരെ നന്നായിട്ട് പരിഗണിക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ആൻറ്റി ആണെങ്കിൽ സുഖമില്ലാതെ തീരെ വയ്യാതെ കിടക്കുമല്ലേ, അതേ മോളെ, ഇന്നൊരു ദിവസം കൂടി എന്നുള്ള കാര്യം ബീരാൻ പറയുമ്പോഴേക്കും കാലിനൊരു ചവിട്ട് കൊടുക്കാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ആ എന്ന് പറയുന്നുണ്ട്. അയ്യോ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വേദനിക്കുന്നെന്ന് പറയണേ. അതേ ആൻറ്റിക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് മനസ്സിന് വല്ലാത്ത വേദനയാണെന്ന് ശ്രുതി. ഭാര്യ സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എങ്ങനെ ഇവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുക, എന്തായാലും ഞാൻ പോവാണെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്രമതി വീണ്ടും പറയുന്നുണ്ട് ഒരു ദിവസത്തേക്കും കൂടി എന്ന്. ഇത് കേൾക്കുമ്പോൾ രവി, ഇങ്ങനത്തെ സന്ദർഭത്തിലൊക്കെ എങ്ങനെയാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറയാൻ നിനക്ക് തോന്നുന്നു ചന്ദ്രേ, എന്തായാലും അവർ പോട്ടെ, എന്നിട്ട് ഭാര്യയെ നന്നായിട്ട് നോക്കട്ടെ എന്നൊക്കെ പറയാണ് രവി. പോകുന്നതിൽ വിഷമമുണ്ട്, പക്ഷേ പോയില്ലെങ്കിൽ ചാൻസ് കിട്ടില്ല എന്നുള്ള കാര്യം ബീരൻ പറയുമ്പോൾ എന്ത് ചാൻസ് കിട്ടില്ല എന്ന്, ഫ്ലൈറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ബുക്ക് ചെയ്യാം അങ്കിൾ, അങ്കിൾ പോയിട്ട് വേഗം റെഡിയാവുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറഞ്ഞു വിടുവാണേ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഓരോരുത്തരുടെ അടുത്തായിട്ട് യാത്ര പറയുന്നുണ്ട് കേട്ടോ. കറിയൊക്കെ ആരും കുറച്ച് പോലും ബാക്കി വെക്കാതെ എല്ലാവരും കഴിക്കണം എന്നൊക്കെ പറയണേ. സച്ചി ഞാൻ പോയിട്ട് വരട്ടെ, പിന്നെ ഇനിയെങ്കിലും ശ്രുതിക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കരുത് എന്നുള്ള കാര്യം പറയണേ, കുടിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പോഴേക്ക് സച്ചി അടിക്കാൻ വേണ്ടി പോകുന്ന രീതിയിൽ ഓങ്ങുന്നുണ്ട്, പക്ഷേ മഹേഷ് പിടിച്ചൊക്കെയാണേ. അപ്പോൾ ശരി എല്ലാവരോടും ഞാൻ പോട്ടെ, എല്ലാവരും കറിയൊക്കെ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീരാൻ അവിടുന്ന് പോവാണ് കേട്ടോ. അദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതിയുടെ ആ മുഖഭാവമൊക്കെ കണ്ടില്ലേ അവൾ കുറച്ചും കൂടി ഉഷാറായിട്ടുണ്ട്. ഈ കേടി തന്നെ എന്തോ പണി ഒപ്പിച്ചതാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് മഹേഷും സച്ചിയും കൂടി അവിടുന്ന് പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ അദ്ദേഹം പോയിട്ടോ. ചെറിയച്ഛൻ പോയടോ എന്നുള്ള കാര്യം സുധീരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ആ പോയി അമ്മയെന്ന് പറയണേ. പക്ഷേ 2-3 ദിവസം കൂടി അദ്ദേഹത്തെ നന്നായിട്ട് സൽക്കരിക്കണമായിരുന്നു എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോൾ ആ അത് ശരിയാണ്, 2 ദിവസം നന്നായിട്ടൊന്ന് സൽക്കരിക്കണമായിരുന്നു എന്നുള്ള കാര്യം സച്ചിയും, അല്ല അവർ പോയതിന് നീ എന്തിനെത്ര ഫീൽ ചെയ്യുന്നുള്ള കാര്യം സുധി ചോദിക്കുന്ന സമയത്ത് 2 ദിവസം നന്നായിട്ട് സൽക്കരിച്ചിട്ട് മാട്ടേണ്ടതൊക്കെ മാട്ടണമായിരുന്നു എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അവരിവിടെ നിന്നായിരുന്നെങ്കിൽ ചില കള്ളത്തരങ്ങളൊക്കെ പൊളിക്കായിരുന്നു. ആര് മാട്ടണമായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഏട്ടൻ പറയുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അതൊരു ഫ്രോഡെന്ന് പറയണേ. അപ്പോഴേക്കും സുധി ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്, നീ അല്ലടാ വേറെ. അധികം വൈകാതെ തന്നെ അത് കയ്യിൽ പെടും. നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ സച്ചി. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ചെറിയച്ഛൻ പോയല്ലോ, ഇനിയിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന എന്തിനാ, നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ പോയാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതെ ശരിയാണ്, ഇനിയിപ്പോൾ ഇവിടെ എന്ത് ചെയ്യാനാ, നമുക്ക് പോയെന്ന് നമ്മുടെ ചന്ദ്രയും പറയുന്നുണ്ട്. 2 ദിവസത്തെ പൊങ്കൽ ലീവും കൂടിയില്ലേ, പിന്നെ എന്തിനാ ഇന്ന് പോകുന്നത്, ഇതിൽ കൂടുതൽ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണ്, നിങ്ങളെന്താ ഇവിടെ ബസ് ഓടിക്കാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ അവിടെ പോയിട്ട് ഫ്ലൈറ്റ് ഓടിക്കാൻ വേണ്ടി പോവല്ലേ എന്ന് സച്ചി തിരിച്ച് ചന്ദ്രയുടെ അടുത്തും. അപ്പോഴേക്കും നമ്മുടെ കലാവതി പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും 2 ദിവസം നിന്നിട്ട് എല്ലാവരും പോയാൽ മതിയെന്ന്. അപ്പോഴേക്കും വർഷ അച്ഛമ്മ എനിക്ക് ബോറടിക്കുന്നു എന്നുള്ള കാര്യം പറയണേ, അതിനൊരു വഴി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ 3-4 ഫ്രണ്ട്സ് വരുന്നുണ്ട് കേട്ടോ. എടാ ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യുന്നതോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ചെയ്തു, പുറത്തെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്ത് വൃത്തിയാക്കിയ കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ നമ്മൾ കളിക്കാൻ വേണ്ടി പോവാണ്, അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതേടാ ഞാനാണ് ഈ കളിയുടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കോമ്പറ്റീഷൻ നടക്കില്ലേ, അതുപോലെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനാ പറഞ്ഞത്. അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത ചിലവൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മുടെ രവി ചോദിക്കുന്ന സമയത്ത്, നിങ്ങൾ വർഷത്തിൽ ഒരു തവണയല്ലേ നാട്ടിലേക്ക് വരുന്നത്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഇതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തത്. ഈ കോമ്പറ്റീഷനിൽ ആരാണോ വിൻ ചെയ്യുന്നത് അവർക്ക് ഞാനൊരു പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഉറക്കത്തിന്റെ എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സുധീരുടെ അടുത്ത് പറഞ്ഞാൽ മതി, അവൻ നന്നായിട്ട് ഉറങ്ങിയിട്ട് കോമ്പറ്റീഷനിൽ പ്രൈസ് മേടിക്കും. പിന്നെ ഓട്ട മത്സരം അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും നല്ല ഓട്ട മത്സരത്തിൻ്റെ ആൾക്കാരാണ്, ഓടിപ്പോയിട്ടാണല്ലോ കല്യാണം കഴിച്ചത്. അങ്ങനെ എല്ലാവരും കോമ്പറ്റീഷൻ്റെ പരിപാടിക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ കുറച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ഇൻസൾട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം കണ്ടില്ലെന്ന് ചോദിക്കുമ്പോൾ അവൻ ചിന്തിക്കാതെ ഓരോന്ന് പറയുന്നു, അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. ഇല്ല, അവനെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത് എന്നും എന്തായാലും ഈ കോമ്പറ്റീഷനകത്ത് ഒരിക്കലും സച്ചിയേട്ടൻ ജയിക്കാൻ പാടില്ല, രേവതി ചേച്ചി ഇൻഡിവിജ്വലായിട്ട് ജയിച്ചോട്ടെ, കുഴപ്പമില്ല, എനിക്ക് കാരണം ചേച്ചിയുടെ മേലെ ഒരു ദേഷ്യവുമില്ല, പക്ഷെ ഒരിക്കലും സച്ചിക്ക് ആ പ്രൈസ് കിട്ടരുതെന്ന് പറയുകയാണേ. അതേസമയം ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി റൂമിൽ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവനാണ് എന്നെ കുടിക്കാൻ വേണ്ടി വായിലൊഴിച്ചതെന്ന് തന്നുള്ള കാര്യം എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, എനിക്ക് ശരിക്കും ഓർമ്മയൊന്നുമില്ല. അതേ ശരിയാണ്, എന്തുകൊണ്ടും ഈ കോമ്പറ്റീഷനിൽ സച്ചിയെ ഒരിക്കലും ജയിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കരുതെന്നുള്ള കാര്യം അവരും പറയുകയാണേ. അങ്ങനെ ഇവരുടെ സംസാരമൊക്കെ നമ്മുടെ അച്ഛമ്മ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്തായാലും നമ്മുടെ മക്കൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോവല്ലേ, എന്തായാലും സച്ചി ജയിക്കാനുള്ള സാധ്യതയുണ്ട്, കാരണം അവൻ ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ ജയിച്ചിട്ടുണ്ട്. അതുപോലത്തെ രേവതിയാണെന്നുണ്ടെങ്കിലും ചെറുപ്പത്തിൽ മുതലേ ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് ജയിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓ, നിങ്ങൾ സച്ചി പുരാണം പറയാതെ നിർത്താൻ വേണ്ടി പറയണേ ചന്ദ്രമതി ഇത് കേൾക്കുമ്പോഴേക്കും. പുരാണം പറഞ്ഞതല്ല, അവൻ ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്, നോക്കാലോ. എന്നിട്ട് ചന്ദ്രൻ നേരെ പുറത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും അവിടെ വർഷയും ശ്രീകാന്തും പിന്നെ സുധിയും ശ്രുതിയും ഉണ്ട് കേട്ടോ. എന്നിട്ട് അവരുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും സച്ചി ജയിക്കാൻ വേണ്ടി പാടില്ല, അവൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ വർഷം മൊത്തം ആ പുരാണം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ തന്നെ എന്തായാലും ജയിക്കണം. ആൻറ്റി ഇതെന്താ ഒളിമ്പിക്സ് ആണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ വർഷ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഈ നാട്ടിൽ ഇതാണ് ഒളിമ്പിക്സ്, ഇത് എൻ്റെ മര്യാദ പോകുന്ന കാര്യം എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോഴേക്കും ശ്രുതി ആൻറ്റി ഇതിൽ ഞങ്ങൾ എന്തായാലും ജയിക്കും എന്നുള്ള കാര്യം പറയുകയാണേ. ഇതും നമ്മുടെ ഈ സംസാരം അച്ഛമ്മ മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതേസമയം സച്ചിയും അതുപോലെ രേവതിയും കൂടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ കോമ്പറ്റീഷനിൽ ജയിക്കുമായിരിക്കും അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജയിക്കുന്നതാണോ പ്രധാനം, നമ്മൾ കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്നിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയമല്ലേ, അതുപോലെ അല്ലാത്ത പക്ഷം ഈ വീട്ടിൽ ആര് ജയിച്ചാലും നമുക്ക് തന്നെ അഭിമാനമുള്ള കാര്യമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതും കറക്റ്റ് തന്നെയാണ്, ആര് ജയിച്ചാലും എന്താന്ന് സച്ചിയും പറയണേ. ഇതും നമ്മുടെ അച്ഛമ്മ കേൾക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എത്തി. അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, പോയില്ലേ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അച്ഛമ്മേ ഈ കോമ്പറ്റീഷനിൽ ഞങ്ങൾ എന്തായാലും ജയിക്കും, ഞാനും ശ്രീകാന്ത് ഉറപ്പായിട്ട് ജയിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി സുധിയും കൂടി ഞാൻ അച്ഛമ്മ എന്തോരം ട്രോഫി വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്, കോമ്പറ്റീഷനിൽ ജയിച്ചിട്ടുള്ളതാന്ന് ശ്രുതി പറയുമ്പോഴേക്കും സച്ചി ട്രോളടിക്കുകയാണ് കേട്ടോ. അത് വല്ല പാത്രക്കടയിൽ നിന്ന് മേടിച്ച് വെച്ചതായിരിക്കും എന്നുള്ള കാര്യം. അപ്പോഴേക്കും ശ്രുതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ, ആരെയും കുറച്ച് കാണണ്ട എന്നും ഈ കോമ്പറ്റീഷനിൽ ഞങ്ങൾ തന്നെ വിൻ ചെയ്യുന്നുള്ള കാര്യം അച്ഛമ്മ പറഞ്ഞേക്ക്. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യും, എക്സൈറ്റഡ് ആണെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് എന്തായാലും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഓൾറെഡി അച്ഛമ്മ ഞങ്ങൾ പെയറായിട്ടല്ലേ ഉള്ളത്, അതുകൊണ്ട് പിന്നെ ആരാ ജയിക്കാന്നുള്ള കാര്യം നോക്കിയാൽ പോരെ. ജോഡിയായിട്ട് വിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താ അതിലൊരു രസമുള്ളത്. രണ്ടായിട്ട് ഞാൻ തിരിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഹെഡായിട്ട് രവിയും അതുപോലെ ചന്ദ്രയും. എൻ്റെ അണികൾ ആരൊക്കെയാ നമ്മ പറയുന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചി ഞാനും അച്ഛനും രേവതിയും ഒരു ടീമായിട്ടിരിക്കുക എന്ന് പറയണേ. നിക്കട ഞാൻ പറയാം. എന്നിട്ട് രവിയുടെ ടീമിലേക്ക് വർഷയും അതുപോലെ ശ്രുതിയും രേവതിയും ടീമാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് ഞാൻ സുധിയുടെ കൂടെ ടീമിൽ പോയിക്കൊള്ളാം എന്നുള്ള കാര്യം. അതേപോലെ തന്നെ വർഷയും അതൊന്നും നടക്കില്ല, ആരൊക്കെ ഏതൊക്കെ ടീമിലാണ് നിൽക്കണ്ടേ എന്നുള്ള കാര്യം ഞാൻ പറയും, നിങ്ങൾ മൂന്ന് പേരും ഒന്നായി ചേർന്ന് വിളയാടണം. അങ്ങനെ ചന്ദ്രമതിയുടെ ടീമിൽ സച്ചിയും അതുപോലെ ശ്രീകാന്തും സുധിയും. അത് സെറ്റാവില്ല അച്ഛമ്മ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ സെറ്റാവൂടാ, നിങ്ങൾ രണ്ടുപേരിലും ആരാണ് ജയിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇവനുള്ള ടീമിൽ എനിക്ക് വേണ്ട, ഞാൻ ശ്രുതിയുടെയും അതുപോലെ വർഷയുടെയും കൂടെ ചേർന്നോളാം എന്ന് ചന്ദ്രമതി പറയുമ്പോൾ നീ എന്താ നാട്ടുകാരെ കുറിച്ച് പറയുന്ന രീതി പറയുന്നത്, അവന് നിന്റെ മകൻ തന്നെയല്ലേ, മൂന്ന് ആൺപിള്ളേരെ പ്രസവിച്ചു എന്നുള്ള കാര്യം നീ ഭയങ്കര ഗൗരവത്തോട് പറയലോ, അപ്പൊ അവന്റെ കൂടെ ചേർന്നിട്ട് കളിച്ചാ എന്താ നിന്റെ കുഴപ്പം എന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി തുടങ്ങുമ്പോഴേക്കും ചന്ദ്രയെ അമ്മ പറഞ്ഞില്ലേ എന്തായാലും നടക്കാൻ വേണ്ടി പോകുന്ന കോമ്പറ്റീഷനിൽ നിന്റെ ആൾക്കാർ ജയിക്കോ എൻ്റെ പക്ഷത്തുള്ള ആൾക്കാർ ജയിക്കോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അച്ഛനെതിരായിട്ട് എനിക്ക് കളിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതെല്ലാം നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ്, അതുകൊണ്ട് ആരും പരസ്പരം വിട്ടുകൊടുത്ത് കളിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം അച്ഛൻ്റെ കൂടെയുള്ള ആൾക്കാരാണോ അമ്മയുടെ കൂടെ ഉള്ള ആൾക്കാരാണോ ജയിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം. തുടങ്ങാണ് കേട്ടോ, വേറൊന്നുമല്ല ഉറിയടിയാണ്. ആദ്യം തന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സുധിയാണ് കേട്ടോ. കണ്ണ് കെട്ടിയിട്ട് ഉറുക്കി അടിക്കുക എന്നുള്ളതാണ് കോമ്പറ്റീഷൻ. സുധി മിസ് ചെയ്യാണ്. അത് കഴിഞ്ഞ് ശ്രീകാന്തും ശ്രുതിയും അതുപോലെ വർഷയും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. തുടർന്ന് നമ്മുടെ രേവതിയുടെ ഊരം വരുന്ന സമയത്ത് രേവതി ഉരുക്കി അടിക്കുന്നതിന് പകരമായിട്ട് സുധിയുടെ തലക്കിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് എന്താ രേവതി ഇത് കൊടുക്കുമ്പോൾ നന്നായിട്ട് രണ്ടെണ്ണം കൊടുക്കണ്ടേ അവൻ്റെ തലക്കിട്ടിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ സച്ചിയാണ് കോമ്പറ്റീഷനിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ സച്ചി കറക്റ്റ് പോയിട്ട് ഉരുക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി വിൻ ചെയ്യാണ്. സച്ചി ജയിക്കുമ്പോഴേക്കും എല്ലാവരും സച്ചിയെ എടുത്ത് തൂക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയെ തൂക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട് നമ്മുടെ തലവൻ ആരാണ്, നമ്മുടെ അമ്മയല്ലേ, അമ്മയെ എടുത്ത് തൂക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിയെ സച്ചിയും അതുപോലെ സുധിയും ശ്രീകാന്തും കൂടി ചേർന്നിട്ട് എടുത്ത് പൊക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സച്ചിയും അതുപോലെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി ചന്ദ്രമതിയെ എടുത്ത് പൊക്കുന്നത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ രംഗം കണ്ടിട്ട് നമ്മുടെ അച്ഛമ്മയും അതുപോലെ രവിയും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്, കൂടെ രേവതിയും. കാരണം സച്ചിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണല്ലോ എപ്പോഴും ചന്ദ്രമതി ശ്രമിക്കുന്നത്. പക്ഷേ ചന്ദ്രമതിയെ എടുത്തു പൊക്കിയിട്ട് ആ ആഹ്ലാദ പ്രകടനം കാണിക്കുന്ന സച്ചിയെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്, ചന്ദ്രമതിക്ക് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.